അന്താരാഷ്ട്ര ലഹരി വിരുദ്ധ ദിനത്തോടനുബന്ധിച്ച് ഇസാഫ് കോപ്പറേറ്റീവ് എലപ്പുള്ളി ബ്രാഞ്ചിന്റെ നേതൃത്വത്തിൽ ബോധവൽക്കരണ ക്ലാസ് സംഘടിപ്പിച്ചു.
എലപ്പുള്ളി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നടന്ന പരിപാടിയിൽ കസബ സ്റ്റേഷനിലെ സീനിയർ സിവിൽ പോലീസ് ഓഫീസർ റജീദ് ബോധവൽക്കരണ ക്ലാസ് നയിച്ചു.
നമ്മുടെ മുന്നേ പഠിച്ചു പോയ കുട്ടികൾ അവരിപ്പോൾ പലവിടെയും പണിയും പാടുമില്ലാതെ നടക്കുന്ന ഒരു ഇത് നമുക്ക് കാണാം. നിങ്ങളുടെ സീനിയേഴ്സ് ആയിട്ടുള്ള ആളുകൾ വളരെ അപൂർവം ചില ആളുകളാണ് രക്ഷപ്പെട്ടു പോകുന്നത്. ഈ ലഹരിയാണെങ്കിലും മറ്റ് നർക്കോട്ടിക് ഉപയോഗങ്ങളെല്ലാം ഉപയോഗിച്ച് ആ പലരുടെയും കുഴികൾ, പലവിടെയും കുഴികളുണ്ടാവും. നമ്മുടെ മുന്നിൽ മൊത്തം കുഴികളാണ്. നമ്മുടെ ലക്ഷ്യം എന്ന് പറയുന്നത് ഒരു സാധാരണ ഒരു ജോലിയാണെങ്കിലും ഏത് ജോലിയിൽ പോവുകയാണെങ്കിലും അവിടെ നമുക്ക് നമ്മുടെ സ്വഭാവ രൂപീകരണം ഇല്ലെങ്കിൽ, ഏത് ചെറിയ ജോലിയാണെങ്കിലും വലിയ ജോലിയാണെങ്കിലും നമ്മുടെ സ്വഭാവം, നമ്മുടെ പെരുമാറ്റം, അവിടെ പബ്ലിക് വരുമ്പോൾ അവരോട് പെരുമാറുന്ന രീതികൾ, ഇതെല്ലാം നല്ലതല്ലെങ്കിൽ.
കുട്ടികൾക്കിടയിലെ ലഹരി ഉപയോഗം, ആരോഗ്യ പ്രശ്നങ്ങൾ, സമൂഹത്തിൽ നേരിടേണ്ടി വരുന്ന ബുദ്ധിമുട്ടുകൾ തുടങ്ങി നിരവധി കാര്യങ്ങൾ അദ്ദേഹം വിദ്യാർത്ഥികൾക്ക് അറിവ് നൽകി. സീനിയർ സിവിൽ പോലീസ് ഓഫീസർ സായൂജ് ലഹരിവിരുദ്ധ പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു. സ്കൂൾ പ്രിൻസിപ്പൽ പി വത്സല അധ്യക്ഷത വഹിച്ചു. ഇസാഫ് Cooperative North Kerala Two Territory Head Biju K Abraham ആശംസകൾ നേർന്നു. ഇസാഫ് സോഷ്യൽ ഇനിഷ്യേറ്റീവ് മാനേജർ ആർ രാജേഷ് സ്വാഗതവും കൊഴിഞ്ഞാമ്പാറ ഡിവിഷൻ മാനേജർ അൻസിൽ വിനോദ് നന്ദിയും പറഞ്ഞു. നൂറ്റി അൻപതോളം വിദ്യാർത്ഥികൾ പരിപാടിയിൽ പങ്കെടുത്തു. U T V News, Palakkad.